ഹലോ ഹലോ, നീ രാജിവെക്കേ പിണങ്ങിപ്പോവേ എന്തിനാ ചെയ്യാ?
ഹലോ ഞാൻ രാജീവ് വൈക്കം.
അതിന് ഞാൻ എന്തിനാ ചെയ്യണം?
അതല്ല, ഞാൻ രാജീവ് വൈക്കമാണ് സംസാരിക്കുന്നത്.
എന്താണ്?
ആ ലേഡീസ് ഹോസ്റ്റലിൽ എത്ര പെൺകുട്ടികളുണ്ട്?
ഒരു മിനിറ്റ് സാർ.
ആ
അയ്യോ, ഏതാ കൂടിയ ഉദ്യോഗസ്ഥനാണെന്ന് തോന്നുന്നു. 30 പേരുണ്ട് സാർ.
30 പേരുണ്ടല്ലേ?
ആ അതെ അതെ. എന്താണ് സാർ?
അല്ല, ഒരു ലേഡീസ് ഹോസ്റ്റലാകുമ്പോ ഒരു 10-30 പെണ്ണുങ്ങളൊക്കെ വേണം അല്ലേ? അതല്ലേ എന്റെ ഒരു രീതി.
ഓടാ വെച്ചിട്ട് ഞരമ്പാ കുറേണം ഇറങ്ങിയിട്ടുണ്ട് മനുഷ്യനെ കളയാൻ വേണ്ടി.
ബൈ.
ബായ്. 12 ബായും പറഞ്ഞു പോയാ. Security security.
നിങ്ങളല്ലേ സെക്യൂരിറ്റി?
അത് ശരിയാണല്ല. കള്ളൻ കള്ളൻ.
അത് വിസിലല്ല, അത് ലാത്തിയാണ്.
എന്താ അവിടെ കിടന്ന് കറങ്ങണ?
എനിക്ക് അവളെ വേണം.
നീ തവള വേണമെങ്കിൽ വല്ല വയലിലും പോയി നോക്കടാ. പിന്നെ അയ്യോ, നിന്റെ ഡാഡി ഇതിനകത്ത് കയറിപ്പോയാ ഈശ്വര.
തവളയല്ല, ഇതിനകത്ത് ലേഡിയെ കാണാൻ വന്നത്. അയ്യോ, ഡാഡിയല്ല, ലേഡി.
പിന്നെ
നിങ്ങൾക്ക് ഓർമ്മയുണ്ടാ പഴയ ചാക്കോ?
പഴയ ചാക്കൊക്കെ ചെതലെടുത്ത് പോയി. പിന്നെ
ചാക്കല്ല, പഴയ ചാക്കോ, അയാളെ അനിയനാണ് ഞാൻ,
ആ നിന്റെ പേരെന്താ?
സോഹൻ.
ഓ സോഹ.
മന്ത്രവാദത്തിന്റെ പരിപാടി ഉണ്ടല്ലേ?
അതെന്ത്?
ഓ സ്വാഹ എന്നൊക്കെ പറയണ്.
എടാ പോടാ, നിന്നെ ഞാൻ ഒന്ന് ഓർത്ത് നോക്കിയതാണ്.
ആ
പണ്ട് നീ കുറെ പെമ്പിള്ളേരായിട്ട് നടന്നു പോയപ്പോഴേ ഞാൻ ബൈക്കിൽ വന്നിട്ട് നിന്റെ അടുത്ത് ചോദിച്ച് ലിഫ്റ്റ് വേണമെന്ന്.
ആ ആ
അപ്പൊ നീ എന്തൊരു പറഞ്ഞത്? എന്റെ വീട് ഒരു നിലയാണ്, ലിഫ്റ്റിന്റെ ആവശ്യമില്ലെന്നല്ലേ?
അല്ല, അതൊക്കെ നിങ്ങൾ മറക്കണം.
നീ അങ്ങനെ നീ എന്നെ കളിയാക്കിയ മോനാണ് നീ.
ഇപ്പൊ എന്നെ ഒന്ന് സഹായിക്കണം. ഇതിനകത്ത് എൻ്റെ കാമുകിയുണ്ട്. അവളിപ്പോ എൻ്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞു, എനിക്ക് അതാണ് വിഷമം.
എന്താടാ?
ലീമിയ ലോണൊന്ന്.
എടാ മണ്ട, ഒരു ലോൺ എടുക്കാൻ നീ ലീവ് എടുത്ത് അവളെ കൂടെ ചെല്ലുമെന്നല്ലേ അവള് ചോദിച്ചത്?
ആ അതൊന്നും അല്ല, വെറുതെ വിടാൻ.
ഞാൻ നിന്നെ പിടിച്ചു വെച്ചേക്കണ വെറുതെ വിടാൻ? നീയല്ലേ വന്ന് എന്നെ ശല്യം ചെയ്യണത്? എന്നിട്ട് ഞാൻ വെറുതെ വിടാനാ?
അയ്യോ അതല്ല, ആ അർത്ഥം പറഞ്ഞത് വെറുതെ വിടാൻ.
അതിന്റെ അർത്ഥം എന്നാ?
വിവരവും ഇല്ല, വിദ്യാഭ്യാസവും ഇല്ല. ആ
ഡേയ്, നീ എന്റെ വിവരത്തിനെ വിദ്യാഭ്യാസത്തിനെ കുറിച്ച് കൂടുതൽ സംസാരിക്കണ്ട. അതിനൊത്ത ജോലിയൊന്നുമല്ല ഞാൻ ഇവിടെ ചെയ്യണത്.
എന്നെ സഹായിച്ചു കഴിഞ്ഞാലേ നിങ്ങൾക്ക് ഞാൻ നല്ലൊരു ജോലി വാങ്ങിച്ചു തരാം, വിത്ത് ഫുഡ് ആൻഡ് അക്കോമഡേഷനും.
ആ വേണ്ട.
അത്
ഫുഡിന്റെ മലയാള അർത്ഥം തരും.
ആഹാരം, താമസം, ആഹാരം താമസം.
അക്കോമഡേഷന്റെ. അപ്പൊ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ. ആ ആഹാരം താമസിക്കണ ഒരു ജോലി എനിക്ക് വേണ്ട. ഒന്നാമത് ഗ്യാസിന്റെ പ്രോബ്ലം ഉള്ളതാണ്.
അതല്ല ഒരു ജോലി.
അതൊക്കെ പോട്ട്, നിന്റെ ജോലി എന്തൊരു?
ആ ഞാൻ ഈ പ്രാങ്കിന്റെ ആളാണ്.
അത് കണ്ടപ്പോഴേ മനസ്സിലായി മുഴുവൻ ഭ്രാന്താണെന്ന്.
ഭ്രാന്തല്ല, ഞാൻ ഈ തരികിട പരിപാടിയാണെന്ന്.
പിന്നെ നിന്റെ പഴയ തക്കിട തരികിട പരിപാടിയും കൊണ്ട് എൻ്റെ അടുത്ത് വന്നാണ്ടല്ലോ നിന്റെ മണ്ടയിട്ട് അടിച്ചു പറഞ്ഞാട്ടല്ല പറഞ്ഞിട്ടുണ്ട്.
ജീവിക്കാൻ വേണ്ടി എനിക്ക്
അയ്യേ കരയല്ലേ, പോട്ട്. ശ്ശേ, ചുമ്മാ ഇരി. ആണോ ചുമ്മാ പറഞ്ഞല്ലേ? അതൊക്കെ പോട്ട്, നീ വല്ല കഴിച്ചാ?
കഴിച്ച് കള്ളപ്പവും മീൻ പറ്റിച്ചതും.
എന്തൊരു കഴിച്ച്? ഊഫ്, അവിടോ കള്ളവും പറ്റിപ്പും ചതിയും വഞ്ചനയും. എടാ നേരായ വഴിക്ക് നിനക്ക് വല്ലതും ഉണ്ടാടാ?
നേരായിട്ടൊരാഗ്രഹം എനിക്കുണ്ട്. ഇതിനകത്ത് എൻ്റെ കാമുകിയുണ്ട്. നമ്മളെ കല്യാണം നിങ്ങൾ നടത്തി തരൂ.
ഞാൻ അവളെ അച്ഛനല്ലേ നീ പറയുമ്പോ കല്യാണം നടത്തി തരാൻ?
അല്ല, ആ ആ എനിക്കുണ്ടല്ലോ പ്രാങ്ക്.
എടാ കല്യാണം കഴിക്കണമെങ്കിൽ ഒരു ജോലി വേണം. നിന്റെ ഭ്രാന്തൊന്നും കൊണ്ട് ജീവിക്കാൻ പറ്റൂല. എടാ കയ്യിൽ കാശ് വേണം, വരുമാനം വേണം.
ആ
നീ ഒരു കാര്യം മനസ്സിലാക്കണം, വരവെന്ന് പറഞ്ഞ കണ്ണീര് പോലെയാണ്, ഒരു സൈഡിൽ കൂടെ വരൂ.
ആ അപ്പൊ ചെലവാ?
ചെലവെന്ന് പറഞ്ഞ വിയർപ്പ് പോലെയാണ്, ഏതൊക്കെ സൈഡിൽ കൂടെ വരണമെന്ന് ഒരു പിടുത്തവും ഇല്ല.
ഇതുപോലെയാണ് എൻ്റെ കൂട്ടുകാർ ഏത് വഴിയാണ് പൊത്തിയാടി പറഞ്ഞതെന്ന് ഒരു പിടുത്തവും ഇല്ല.
എടാ കൂട്ടുകാരും ബോട്ടും ഒരുപോലെയാണ്, രണ്ടും വെള്ളം ഉണ്ടെങ്കിലേ അടുക്കൂ.
ആ ആന്ത്
ആ പിന്നെ ചോര
നിങ്ങൾക്ക് ഭയങ്കര അറിവ് തന്നെ കേട്ടാ. ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടാ? ചോദിക്കട്ടാ?
അല്ല വേണ്ട, നീ പോ.
അത്
വേണ്ട, താല്പര്യമില്ല.
ഓ, വിവരം വിദ്യാഭ്യാസം ഉള്ളതിന്റെ അഹങ്കാരം അല്ല എന്തൊരു.
അതൊക്കെ ചോദിച്ചോ പിന്നെ.
ചോദിക്കട്ടാ?
ആ ചോര് ചോര്.
അതായത് ഈ കോഴിയാണ് മുട്ടയാണ് ആദ്യം വന്നത്?
ഇത് രണ്ടും അല്ലടാ.
പിന്നെ
ആദ്യം വന്നത് ബിയർ, പിന്നെ വന്നത് കപ്പലണ്ടി, പിന്നെ വന്നത് പെഗ്. അതിനുശേഷമാണ് കോഴിയും മുട്ടയും വന്നത്. പിന്നെ എന്തിനാണ് വന്നതെന്ന് എന്റെ ചോദിക്കല്ലേ, എനിക്ക് ഓർമ്മയില്ല.
അയ്യേ, മുതുകണ്ടെന്ന് പറയണ കേട്ടില്ലേ? നിങ്ങൾ എന്റെ കല്യാണം എങ്ങനെയെങ്കിലും നടത്തി തരാൻ പറ്റുമോ?
എടേ, കല്യാണം നടത്തണേ നിന്റെ കുടുംബക്കാർ സഹകരിക്കൂ.
ചോ, കുടുംബക്കാർ സഹകരിക്കുമെന്ന് എനിക്ക് ഒന്നും തോന്നണതേ ഇല്ല.
അതെന്ത്?
കാര്യം വേറൊന്നുമല്ല, ഈ ഇടയ്ക്ക് ഞാൻ അവൾക്കൊരു മെസ്സേജ് അയച്ചു, I love you ചക്കര എന്നും.
എന്നിട്ട് അതിനെന്ത്?
ഇത് നേരെ പോയത് ഫാമിലി ഗ്രൂപ്പിൽ.
ഓശോ, എല്ലാരും കണ്ടാ?
അച്ഛനും മാമനും ചേട്ടന്മാരും എല്ലാരും കണ്ടു.
എന്നിട്ട്
ആകെ കലിപ്പ് എന്താണെന്ന് പറഞ്ഞ് ചാടിയങ്ങ് വീണില്ലേ. ഞാൻ എന്ത് ചെയ്ത്, എന്റെ ബുദ്ധി പ്രയോഗിച്ചു. ഞാൻ പറഞ്ഞു I love you ചക്കര എന്ന മെസ്സേജ് നിങ്ങൾ 10 പേർക്ക് ഷെയർ ചെയ്യൂ, നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കൂ എന്ന് പറഞ്ഞു.
അപ്പൊ പ്രശ്നമൊക്കെ സോൾവ് ആയല്ലേ?
പ്രശ്നം കലിപ്പായി. എവർ ഈ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് കംപ്ലീറ്റ് ബന്ധുക്കൊക്കെ അങ്ങോട്ട് അയച്ചു.
അയ്യോ, എന്ത്
അപ്പോഴത്തേക്ക് അളിയനും അച്ഛനും എല്ലാവരും കൂടെ കലിപ്പായെന്തെന്നാ, നീ ആരുടെ എന്റെ ഭാര്യയ്ക്ക് I love ചോദിക്കാനെന്ന് പറഞ്ഞ് മൊത്തം കലിപ്പായി. എന്ത് ചിരിക്കണം?
പറഞ്ഞപ്പോ എനിക്കൊരു ആലോചന. എടേ,
മുതുക്കെണ്ടയ്ക്ക് വരെ കല്യാണ ആലോചന. ദൈവമേ.
എടാ കല്യാണ ആലോചന അല്ലടാ, നിനക്കിനി ജീവിതകാലത്ത് ഒരിക്കലും പെണ്ണ് കിട്ടൂലല്ലോ എന്നൊരു ആലോചന.
പിന്നെ അണ്ണാ.